രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
അതാണ് എഴുത്തുകാരന്റെ സ്ഥൂല ശരീരമല്ല കാവ്യരചന ചെയ്യുന്നത്, എഴുത്തുകാരന്റെ മനസ്സുമല്ല കാവ്യരചന ചെയ്യുന്നത്, എഴുത്തുകാരന്റെ ബുദ്ധിയുമല്ല കാവ്യരചന ചെയ്യുന്നത്. ഇതിനെല്ലാം അപ്പുറം കുടികൊള്ളുന്ന ആ പരമാത്മാവാണ് കാവ്യരചന ചെയ്യുന്നത്. പരമാത്മാവിൽ നിന്ന് വാണി പ്രവഹിക്കും. ആ വാണി മധുരമായ കാവ്യമായി മാറും. അതാണ് എഴുത്തച്ഛൻ രാമായണം എഴുതുമ്പോൾ, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം മഹാഭാരതം എഴുതിയപ്പോൾ അത് കിളിപ്പാട്ടാണ് എന്ന് പറഞ്ഞത്. ആരാ കിളി? സരസ്വതി. പാടുന്നത് ഞാനല്ല എന്ന് അദ്ദേഹത്തിനറിയാം. ഞാനെന്നുള്ള വ്യക്തിത്വമേ അദ്ദേഹത്തിന് ആ രചനാവേളയിൽ പൂർണ്ണമായും ലയിച്ചു പോയിരിക്കുന്നു. മഹാതപസ്സിന്റെ ഉടമയാകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഞാൻ എന്നുള്ള അഹന്ത ഇല്ലേയില്ല. അദ്ദേഹം തന്റെ പേരെങ്ങും പറഞ്ഞിട്ടില്ലല്ലോ, മഹാഭാരതത്തിലും പറഞ്ഞിട്ടില്ല, ഭാരതം കിളിപ്പാട്ടിലും പറഞ്ഞില്ല, രാമായണം കിളിപ്പാട്ടിലും പറഞ്ഞില്ല. തന്റെ ഗുരുനാഥന്റെ പേര് പറഞ്ഞു. തന്റെ ഗുരുക്കന്മാരിലെ ആദ്യത്തെ ഗുരുവായിട്ട്, ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുവായിട്ട് അദ്ദേഹം ഓർക്കുന്നത് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായിരിക്കുന്ന രാമനെയാണ്. അഗ്രജൻ മസതാം വിദുഷാം അഗ്രേസരൻ മൽ ഗുരുനാഥൻ അനേക അന്തേവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴുക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളവരും. തന്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ആ ഗുരുകുലത്തിലെ മുഖ്യ അധ്യാപകനായിരിക്കുന്ന ബ്രഹ്മർഷിയായിരിക്കുന്ന ആ രാമൻ എന്നുള്ള ആചാര്യൻ, അദ്ദേഹം എൻ്റെ ഹൃദയത്തിൽ വാഴണം. എന്തിനാ? ഈ രാമായണ രചന ചെയ്യാൻ വേണ്ടിയിട്ട്. മറ്റെല്ലാ ഗുരുനാഥന്മാരും, അനേകം ഗുരുനാഥന്മാര് ആ തുഞ്ചൻ പറമ്പ് എന്നുള്ളതായ ആ ഗുരുകുലത്തിലുണ്ട്. വലിയൊരു ഗുരുകുലമായിരുന്നു അത്. അവരും എന്നെ പഠിപ്പിച്ച ആ ഗുരുക്കന്മാരും എൻ്റെ ഹൃദയത്തിൽ വാഴണം. ഇതാണ് എഴുത്തച്ഛൻ തന്റെ പേര് പറഞ്ഞല്ല, ഗുരുനാഥന്റെ പേര് പറഞ്ഞു. ഗുരുനാഥന് മാത്രമേ പ്രാധാന്യമുള്ളൂ ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം. താൻ അവിടെ ഒന്നുമല്ല. ആ ഗുരുനാഥൻ ആരാണ്? ആ ഗുരുനാഥൻ പൂർണ്ണ തത്വത്തിൽ പരമാത്മാവ് തന്നെയാണ്, ബ്രഹ്മാവ് തന്നെയാണ്, ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മാവിനും അപ്പുറം ബ്രഹ്മം തന്നെയാണ് ഗുരുനാഥനായി തൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. അങ്ങനെ ആ വാണി ബ്രഹ്മാവിൽ നിന്നിട്ട് സരസ്വതിയായി വാൽമീകിയിലൂടെ പ്രവഹിക്കുകയാണ്. ആ വാണിയാണ് നമ്മൾ കേൾക്കുന്നത്. എപ്പോഴാണ് നമ്മൾ വാൽമീകി രാമായണത്തിലൂടെ യാത്ര ചെയ്യുന്നത്? അപ്പോൾ നമ്മുടെ ഹൃദയവും വാൽമീകിയുടെ ഹൃദയവും ഒന്നായിത്തീരുന്നു. നമ്മുടെ ശ്രദ്ധ പൂർണ്ണതയിലെത്തുമ്പോഴേക്കും ബ്രഹ്മാവിന്റെ ആ സ്പന്ദനം, അദ്ദേഹത്തിന്റെ വാണി നമുക്ക് നേരിട്ട് വാൽമീകി ഇപ്പോൾ അനുഭവിച്ചറിഞ്ഞതുപോലെ അനുഭവിച്ചറിയാൻ കഴിയും. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ബ്രഹ്മാവിരിക്കുന്നു. ബ്രഹ്മാവ് ദൂരെ എങ്ങുമല്ല, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലിരിക്കുന്നു. അതിനുമപ്പുറം പരമാത്മാവിരിക്കുന്നു. നമ്മുടെ യഥാർത്ഥ സ്വരൂപം പരമാത്മസ്വരൂപമാണ്. നാം അത് മറന്നുപോയി എന്ന് മാത്രമേ ഉള്ളൂ. രാമായണത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ അതിനെ അടുത്ത് പഠിക്കുമ്പോഴേക്കും നമുക്കത് വ്യക്തമായി തീരും. നമ്മുടെ ശാസ്ത്രങ്ങൾ പഠിച്ചാലും അത് വ്യക്തമായി തീരും. രാമായണം അത് കഥാരൂപത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് വളരെ മധുരമധുരമായിട്ട് പകർന്നു തരും. അങ്ങനെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവിൽ നിന്നിട്ടാണ് ഈ വാക്യങ്ങളെല്ലാം വരുന്നത്, കാവ്യങ്ങളെല്ലാം വരുന്നത്. അങ്ങനെ ആ പരമാത്മാവ് കാവ്യരൂപത്തില് സരസ്വതിയായിട്ട് പ്രവഹിക്കുന്നത് ആരിലൊക്കെ കൂടെയാണോ അവരെല്ലാം എഴുത്തുകാരായിട്ട്, കവികളായിട്ട്, കലാകാരന്മാരായിട്ട് ഈ ലോകത്തിൽ അറിയപ്പെടുന്നു, ആദരിക്കപ്പെടുന്നു. അവരുടെ വാക്യങ്ങൾ നാം അനുസന്ധാനം ചെയ്യുമ്പോൾ നമ്മളും ആ മണ്ഡലത്തിൽ എത്തിച്ചേരുന്നു. നാം ആയിരത്താണ്ടുകളെ കടന്ന് വാൽമീകിയുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നു. 13 ലക്ഷം വർഷങ്ങൾക്കപ്പുറം എന്നെന്റെ ഗുരുനാഥൻ അനേക തവണ പറഞ്ഞു തന്നിട്ടുണ്ട്. അത്രയും വർഷങ്ങൾക്കപ്പുറം വാൽമീകിയുമായിട്ട് നാം താതാത്മ്യം പ്രാപിക്കുന്നു. കാലദേശങ്ങളുടെ അന്തരം ഇവിടെ പൂർണ്ണമായിട്ടും മാറിപ്പോയിരിക്കുന്നു. ദേശവും കാലവുമെല്ലാം മായാകൽപിതമാണ് എന്ന് രാമായണത്തിലൂടെ നമുക്ക് അറിയാൻ കഴിയും. അങ്ങനെ ഉള്ളതായ ആ രാമായണത്തിന്റെ മഹിമ അറിഞ്ഞ ആ ശിഷ്യന്മാര് ബ്രഹ്മാവിൽ നേരിട്ട് കേട്ടല്ലോ. അവര് മധുരമധുരമായിട്ടത് പാടാനായി തുടങ്ങി ആ ആദികാവ്യം. അത് കേട്ടിട്ട് ശിഷ്യന്മാരുടെ ആ വാക്കുകൾ കേട്ടിട്ട് വാൽമീകിക്കും വളരെയേറെ സന്തോഷമായി തീർന്നു. അദ്ദേഹം തീരുമാനിച്ചു, ആ മഹാമുനി വാൽമീകി തീരുമാനിച്ചു, കൃത്സ്നം രാമായണം കാവ്യം ഈദൃശൈ കരവാണ്യഹം. ഞാൻ രാമായണ കാവ്യത്തെ ഈ പ്രകാരത്തില് സമ്പൂർണമായി നിബന്ധിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ കാവ്യത്തിന്റെ നിർമ്മിതി ആരംഭിക്കുന്നു.
ആ കാവ്യത്തിൽ വർണ്ണിക്കപ്പെടുന്നതായ കാര്യങ്ങളെല്ലാം വാൽമീകി നേരിട്ട് കണ്ടു. നേരിട്ട് കണ്ടിട്ടാണ് അത് അദ്ദേഹം മധുരമധുരമായിട്ട് നമ്മെ പാടി കേൾപ്പിക്കുന്നത്. അതിന്റെ തുടക്കത്തില് കുശീലവന്മാര് ഈ രാമകഥ പഠിച്ചിട്ട് ലോകത്തിന് മുഴുവൻ പാടിക്കേൾപ്പിക്കുന്നതിന്റെ വർണ്ണനയുണ്ട്. അതേപോലെ തന്നെ ഭഗവാനോട് ദേവന്മാര് ഭൂമിയില് അവതരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതും നമുക്ക് ഈ കാവ്യത്തില് കേൾക്കുവാനായിട്ട് സാധിക്കും. അയോധ്യയുടെ വർണ്ണന അതിനകത്തുണ്ട്. അഞ്ചാമത്തെ സർഗത്തില് അയോധ്യ നഗരിയുടെ വർണ്ണന. ആ അയോധ്യ പാലിച്ചിരുന്നതായ ഇക്ഷ്വാകു വംശത്തിൽ പറഞ്ഞ രാജാക്കന്മാരുടെ മഹിമാനം, അവരുടെ ഭരണരീതി, ഇതെല്ലാം വളരെ വിശദമായിട്ട് കേൾക്കും. എന്ന് മാത്രമല്ല, രാജാവായ ദശരഥൻ അദ്ദേഹം ഏത് പ്രകാരത്തിലാണ് തന്റെ പൂർവികന്മാരുടെ ആ പാരമ്പര്യത്തെ, ധാർമ്മികമായ പാരമ്പര്യത്തെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ട് ലോകത്തെ രക്ഷിച്ചത് എന്ന് വളരെ വ്യക്തമായിട്ട് വാൽമീകി പാടിക്കേൾപ്പിക്കുന്നത് നമുക്കറിയാം. സമുദ്രപര്യന്തമുള്ള ഈ ഭൂമി മുഴുവൻ ഇക്ഷ്വാകുക്കളുടെ സാമ്രാജ്യമായിരുന്നു എന്ന് വാൽമീകി പറയും. ഇക്ഷ്വാകുക്കളുടെ രാജ്യത്തിന്റെ ഭാഗമാണ് ഈ പ്രപഞ്ചം മുഴുവൻ. അവിടെ എല്ലാ ജീവരാശിയും വളരെ സന്തോഷത്തോടുകൂടി, സുഖത്തോടുകൂടി, സമത്വഭാവനയോടുകൂടിയിട്ട് ധർമ്മത്താൽ പരസ്പരം രക്ഷിച്ചുകൊണ്ട് സുഖമായി കഴിഞ്ഞു. അവരെ ആ പ്രകാരത്തിൽ നയിക്കുന്ന കർമ്മമാണ് ഈ ഇക്ഷ്വാകു വംശജരായ രാജാക്കന്മാർ ചെയ്തിരുന്നത്. അവർ എല്ലാവർക്കും മാതൃകയായിരുന്നു. എല്ലാവരെയും ആ പ്രകാരത്തിൽ നയിച്ചു. എപ്പോഴൊക്കെയാണോ അധാർമിക ശക്തികൾ പലയിടത്തും ഉയർന്നത്, ധർമ്മത്തിന് ചോദ്യചിഹ്നങ്ങൾ ഉയർത്തിയത്, ആ അവസരങ്ങളിലെല്ലാം ഈ ഇക്ഷ്വാകു വംശത്തിൽ പറഞ്ഞ രാജാക്കന്മാർ അധർമ്മത്തെ ദൂരീകരിച്ചിട്ട് ധർമ്മത്തെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്.